എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special interview റൂമിലേക്ക് സ്വാഗതം. MS വേണുഗോപാലാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, നമുക്കങ്ങനെ വളരെയധികം ആശങ്കയുണ്ടാക്കി കഴിഞ്ഞ 2 ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. marunadanmalayalee editor Shajan സ്കറിയയെ പൊതുമധ്യത്തിൽ തല്ലുക, അത് കൊല്ലാൻ ആസൂത്രണം ചെയ്തുകൊണ്ട് തന്നെ വധശ്രമം, അത് നെല്ലിയുടെ വ്യത്യാസത്തിലാണ് അദ്ദേഹത്തിന്റെ ആക്രമണത്തിൽ അദ്ദേഹത്തിന് സാരമായി പരിക്കേൽക്കാതെ പോയതും ഒക്കെ. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് നൽകിയ മറുപടിയിൽ പറയുന്നത് വളരെ ആസൂത്രിതമായിരുന്നു, തനിക്ക് ഇതിനു മുൻപും അനുഭവങ്ങളുണ്ട്, വണ്ടി ഇടിപ്പിക്കുന്നു ആദ്യം വന്ന്, ശേഷം എന്താണ് ആക്സിഡന്റ് ആണല്ലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഗ്ലാസ് താത്തുമ്പോഴേ വർദ്ധിക്കുകയാണ്, വലിച്ചിഴച്ച് നിലത്തേക്കിട്ട് 19ഓളം ആളുകളെ കൂട്ടി, അതായത് ഒരു ആസൂത്രണം അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ മാധ്യമ പ്രവർത്തനം ഇങ്ങനെ തന്നെ തുടരുകയുള്ളൂ, എന്നെ നിശബ്ദമാക്കാമെന്ന് CPMകാർ വിചാരിക്കേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറുനാടൻ മലയാളിയെ അങ്ങ് നിശബ്ദമാക്കി കളയാം ഈ ആൾക്കൂട്ട ആക്രമണത്തിലൂടെ എന്ന് പ്രതീക്ഷിച്ചാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ അവർ?
തീർച്ചയായിട്ടും ഇല്ല എന്നുള്ളതാണ് എനിക്ക് അയാളുടെ ജീവിത ശൈലി അറിയാവുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് മറുനാടൻ മലയാളിയെ പരിചയം 90കളുടെ ആദ്യമാണ്, 92ഓടുകൂടിയാണ്. ഞങ്ങളൊന്നിച്ചാണ് പ്രസ് ക്ലബിൽ ജേർണലിസം ചെയ്തത്. ആ സമയത്ത് തന്നെ എനിക്ക് ഷാജനെ നല്ലപോലെ അറിയാമായിരുന്നു. ഞങ്ങൾ അടുത്തിടപഴകിയ ആ സന്ദർഭങ്ങളിലെല്ലാം ഇയാളുടെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒന്ന്, ഒരു മലയോര കർഷകൻ്റെ ഒരു നിഷ്കളങ്കത അയാൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവം, നമുക്കാർക്കും ഇല്ലാത്ത ഒരു പ്രതികരണശേഷി. രണ്ടാമത്, മലയോര കർഷകൻ്റെ മറ്റൊരു സ്വഭാവം എന്ന് വെച്ചാൽ ഇങ്ങോട്ടെന്തെങ്കിലും ആക്രമിക്കാൻ വന്നാൽ അതിൻ്റെ ഡബിൾ ശക്തിയിൽ ആക്രമിക്കുക. അത് വന്യമൃഗമായാലും ശരി, വന്യമായ ചില മനുഷ്യശക്തികളായാലും ശരി, അതിനെ തിരിച്ചാക്രമിക്കാൻ ഷാജൻ എടുത്തിട്ടുള്ള കരുത്ത് അപാരമാണ്. അതെനിക്ക് പണ്ട് മുതലേ അറിയാം. ക്ലാസ്സിൽ തന്നെ അധ്യാപകരുമായിട്ട് വലിയ തർക്കങ്ങൾ നടത്തുക, ഇയാൾക്കറിയാവുന്ന പരിമിതമായ നോളജേ അന്നുള്ളൂ. അന്ന് ഇത്രയ്ക്കൊന്നും ഷാജൻ വളർന്നിട്ടില്ല. അപ്പോൾ പരിമിതമായ നോളജ് വെച്ചിട്ട്,
അറിയില്ലാത്ത പ്രേക്ഷകർക്ക് വേണ്ടിയാണ്, ഇവർ സഹപാഠികളാണ് പ്രസ് ക്ലബിൽ.
അതെ, ഞങ്ങൾ രണ്ടുപേരും പ്രസ് ക്ലബിലെ സഹപാഠികളായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ക്ലാസ്സിൽ അധ്യാപകരുമായി തർക്കിക്കുക, സാർ അങ്ങനെയാണോ യഥാർത്ഥ ജേർണലിസം, ഇങ്ങനെ പറയണ്ടേ, കുറച്ചുകൂടെ ശക്തി വേണ്ടേ, മൂർച്ച വേണ്ടേ, നമ്മൾ ജനങ്ങളുടെ നാവാവണ്ടേ, ഈ രീതിയിൽ അന്ന് മുതലേ ഷാജൻ അങ്ങനെ ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ സ്വപ്നമാണ് ഒരു പക്ഷേ എവിടെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് മറുനാടൻ മലയാളിയിൽ കൊണ്ടെത്തിച്ചത്. ദീപികയിൽ നല്ല ഒരു ഉദ്യോഗം കിട്ടിയതാണ്. ഇന്ന് ഒരുപക്ഷെ റെസിഡൻറ്റ് എഡിറ്ററോ അവിടുത്തെ ബ്യൂറോ ചീഫോ ഒക്കെ ആയിരിക്കേണ്ട ഒരു അവസ്ഥയിൽ ഇന്നെത്തിയേനെ ഷാജൻ അവിടെ നിന്നിരുന്നെങ്കിൽ. പക്ഷെ ഷാജന് അത് പോരാ. അതായത് കൺവെൻഷണൽ മീഡിയയിൽ ചെയ്യുന്നതിനപ്പുറം എന്തൊക്കെയോ ജനങ്ങളോട് പറയാനുണ്ട് എനിക്ക് എന്ന ഒരു തോന്നലാണ് അയാളെ ഇവിടെ കൊണ്ടെത്തിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ ഘട്ടം കഴിയുമ്പോഴും മറുനാടൻ്റെ വാർത്തകൾക്ക് ശക്തി കൂടി വന്നു എന്നുള്ളതാണ്. അതനുസരിച്ച് അയാൾക്കുള്ള എതിർപ്പും ഭയങ്കരമായിരുന്നു. ആദ്യം ഭീഷണിയായിരുന്നു, ടെലിഫോണിലൂടെ ഭീഷണി, അല്ലെങ്കിൽ നേരിട്ട് വന്ന ഭീഷണി ഒക്കെ ആയിരുന്നു. അതൊന്നും വകവയ്ക്കാതായി. പിന്നെ പോലീസ് കേസുകൾ, കള്ളക്കേസുകൾ, അങ്ങനെ ഭീഷണി വന്നു, അതും വകവയ്ക്കാതായി. അപ്പോൾ അവസാനമായിട്ട് ഇത് വകവരുത്തുക എന്ന് പറഞ്ഞ പോലത്തെ ഒരു ശൈലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിനും പ്രതിവിധി ഷാജൻ കണ്ടെത്തും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഷാജൻ ഇനി തോക്കുപയോഗിച്ചേ നടക്കുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പോലീസ് പിന്നെ സംരക്ഷണം കിട്ടാത്ത ഒരാളിന് കോടതി തന്നെ പറയും അയാൾക്ക് ലൈസൻസുള്ള തോക്ക് കൊടുക്കാൻ. അപ്പം ആ വിധത്തിലേക്ക് വരെ ഷാജനെ പ്രേരിപ്പിക്കും. എന്നാലും ഷാജൻ അതിൽ നിന്ന് മാറിപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സത്യം ജനങ്ങളോട് പറയാനുള്ള അയാളുടെ ത്വര അയാളുടെ അവസാന ശ്വാസം വരെ കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു ജീനാണ്. അയാൾക്ക് എത്ര പ്രതിഷേധം വരുന്നു, ആ പ്രതിഷേധങ്ങളെ തനിക്ക് കുറേ കൂടെ മൂർച്ചയോടുകൂടി അടുത്ത ദിവസം ന്യൂസ് ചെയ്യാനുള്ള ഒരു പ്രേരണയായിട്ടാണ് അയാൾ ഇന്നുവരെ കാണിച്ചിട്ടുള്ളത്, കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത് അങ്ങനെ നിൽക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ മറ്റൊന്ന്, ഇന്ന് സോഷ്യൽ മീഡിയയിൽ പലരും ഇതൊരു ചൂണ്ടുപലകയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ വേറൊരു രീതിയും കൂടെ വളർന്നു വരികയാണ്. ഇനി നാളെ ഒരു സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമിലുള്ള ഒരു അവതാരകനാവട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ ഓണറാവട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ വെറുമൊരു റെസ്പോൺസ് പറയുന്ന ആളാവട്ടെ, അവർക്കെതിരെ ഒരു ആക്രമണം ആരുടെ ഭാഗത്തു നിന്നെങ്കിലും ഉണ്ടായാൽ അതെങ്ങനെ പ്രതിരോധിക്കണം, അതിന് ഒരു കൂട്ടായ്മ വേണമെന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് ഈ സംഭവം കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. ഇനി നാളെ ഒരാൾക്ക് ഇത്ര നിസ്സാരമായി അടിയും കൊണ്ടുകൊണ്ട് പോകും എന്നുള്ളൊരു സാഹചര്യമല്ല, ഇതിനേക്കാൾ കനത്ത രീതിയിൽ ചില സംവിധാനങ്ങൾ ഇവിടെ വരാൻ പോവുകയാണ്. അതും കൂടെ ഈ സംഭവം ഉണ്ടാക്കി എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അങ്ങനെ ഒരെണ്ണം അത്യാവശ്യമാണ്.
പക്ഷേ CPM ഹാൻഡിലുകൾ ഇതിനെ എടുക്കുന്നത്, കൊല്ലാൻ വന്ന മാത്യൂസ് കൊല്ലപ്പള്ളി അടക്കമുള്ള ആളുകൾ പറഞ്ഞത് നിന്നെ കൊന്നിട്ടേ പോകൂ എന്നുള്ളതാണ്.
കാരണം
പിന്നെ ആള് കൂടുകയും ബഹളം വയ്ക്കുകയും ചെയ്തപ്പോൾ അത് ഉപേക്ഷിച്ച് പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ CPM ആണ് ഇതിലെ പ്രതിസ്ഥാനത്ത് വരുന്ന ഒരു കാര്യം തന്നെ. പക്ഷേ ഇവരെ സംബന്ധിച്ചുള്ള ഒരു രസകരമായ ഒരു കാര്യം, ഫാഷിസത്തിനെതിരെ ഏറ്റവും അധികം കവലപ്രസംഗങ്ങൾ നടത്തുകയും മനുഷ്യത്വങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഇവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ അത് ഫാസിസ്റ്റ് ശക്തിയായി സ്വയം മാറുകയും ചെയ്യുന്നൊരു പ്രത്യേക ജനുസാണ് CPM-നുള്ളത്. അതിനെക്കുറിച്ച്
അല്ല, അത് മുമ്പേ അത് കുറേശ്ശെ ഉണ്ട്, പക്ഷെ അത് കുറച്ചുകൂടെ ഒരു ധാർമ്മികതയിൽ ഊന്നിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം തികച്ചും അധാർമികമായി പോകുന്നു എന്നുള്ളതാണ് ഈ അടുത്ത കാലത്ത് വരുന്ന ഒരു പ്രത്യേകത. അതിൻ്റെ ഫലമായി എന്തുണ്ടായെന്നറിയാമോ? പാർട്ടിയിൽ വലിയ ചോർച്ചയുണ്ടായിരിക്കുന്നു. നല്ലവരുടെ പിന്മാറ്റം പാർട്ടിയിൽ ഒരുപാടുണ്ടായിരിക്കുന്നു. അത് പാർട്ടി ചിന്തിക്കാത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നല്ലവരുടെ, ഞാനിതുമായിട്ട് അടുത്ത് ഇടപഴകുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്, സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. 5000-ത്തോളം റെസിഡൻസ് അസോസിയേഷനിൽ കേരളത്തിൽ ഉള്ളവയുടെ ഒരു കേന്ദ്ര ഭാരവാഹിയായി, പ്രസിഡൻ്റായും സെക്രട്ടറിയായും തന്നെ 20 വർഷത്തോളം പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ ജനങ്ങളുടെ പൾസ് നല്ല അറിയാം, അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പൾസ് അറിയാം, താഴെത്തട്ടിലുള്ളവരുടെയും മിഡിൽ ലെവലും ടോപ്പ് ലെവലും ഉള്ളവരുമായിട്ടും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു പുനർചിന്തനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നവരിൽ. ഇപ്പം ഷാജൻ സ്കറിയയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ പലതും വളരെ വേണ്ടപ്പെട്ടവർ ചോർത്തി കൊടുക്കുന്നതാണ്. അതാണ് പാർട്ടി മനസ്സിലാക്കാത്തത്. ഇത് ഷാജൻ സ്കറിയ എവിടെയെങ്കിലും പോയി മോട്ടിച്ചുകൊണ്ട് വരുന്നതല്ല. ഷാജൻ സ്കറിയ എങ്ങും പോകുന്നില്ല. ഷാജൻ സ്കറിയ അയാളുടെ ഓഫീസിലിരിക്കുകയും അയാളുടെ ഓഫീസിലേക്ക് പാർട്ടിക്കാർ തന്നെ കൊണ്ടുവന്ന് പലതും കൊടുക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതെങ്ങനെ പാർട്ടി തടുക്കും? അവരെയല്ലേ അടിക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ അത് ഷാജനെ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം ഇത് ഷാജൻ പോയാൽ വേറൊരാൾക്ക് ഇത് കിട്ടും, അവരിത് തട്ടിക്കൊണ്ടിരിക്കും. കാരണം ഈ ഒരു രംഗത്ത് ഫ്രീഡം ഓഫ് സ്പീച്ച് നിലവിലുള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ ഇവിടുത്തെ പിന്നെ സുപ്രീം കോടതിയും ഹൈക്കോടതികളും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ആർക്കും അതിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. 19(1)(a) freedom of speech, freedom of expression, ഇത് വളരെ വലുതാണ്. അതിനകത്ത് 5 ഘടകങ്ങൾ സുപ്രീം കോടതി വളരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. Freedom of press, freedom of religion, അതുപോലെ തന്നെ ഫ്രീഡം ടു അസംബിൾ, അതുപോലെ തന്നെ ഫ്രീഡം ടു പെറ്റീഷൻ, നമുക്ക് പെറ്റീഷൻ കൊടുക്കാനുള്ള ഫ്രീഡം, അതുപോലെ തന്നെ നമുക്ക് പൊതുജനങ്ങളുടെ മുമ്പാകെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഫ്രീഡം. ഈ ഫ്രീഡം എല്ലാം നമുക്ക് പണയം വെക്കാനാവുന്നതല്ല എന്ന് സുപ്രീം കോടതി പല കേസുകളിലും അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ തത്വത്തിന് കടക്കൽ കത്തിവെക്കുന്നതാണ് ഇപ്പോഴുണ്ടാകുന്നത്. അതുപോലെ ഫ്രീഡം ഓഫ് അസംബ്ലി ഒന്നിച്ചു കൂടാൻ, കൂട്ടായ്മയിൽ സംഘം ചേരുവാൻ, സംഘം ചേർന്ന് തെറ്റിനെതിരെ പ്രതിഷേധിക്കുവാനൊക്കെ ഉള്ളത് അത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ്റെ ഭാഗമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ തടുക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞാനതാ പറഞ്ഞ ഫ്രീഡം ഓഫ് അസംബ്ലിങ് വരാൻ പോവുകയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഒരു ഫ്രീഡം ഓഫ് അസംബ്ലിങ് ഉണ്ടാകാൻ പോവുകയാണ്. അത് ഉടൻ തന്നെ ഉണ്ടാകും. കാരണം ഇത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യമായി വന്നതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ പോലും പ്രതീക്ഷിക്കാത്ത, മറ്റ് ഏജൻസികൾ പ്രതീക്ഷിക്കാത്ത ഇതിലൊരു ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ്റെ ഒരു അസംബ്ലിങ് ഉടനെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പലരും ഇത് ചിന്തിച്ചു തുടങ്ങി. ഇങ്ങനെ വിട്ടാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ഫോർത്ത് എസ്റ്റേറ്റ് ആണെന്ന് പറയുകയും ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ വായിൽ പോലും പിന്നെ കട്ട തിരികെ വെക്കുന്ന അവസ്ഥയല്ലേ ഇപ്പോൾ ഉണ്ടാകുന്നത്. അത് ആ ഒരു സ്ഥിതി ഇപ്പം പലയിടത്തും ഇപ്പം ജേർണലിസം ഇല്ല, ജേർണലിസമാണ്. ജീർണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാക്കുകളും കഥകളും മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ ദുർബലനായവനെക്കുറിച്ച് മാത്രം സംസാരിക്കുക, ശക്തനെക്കുറിച്ച് സംസാരിക്കുക, അതല്ല ജേർണലിസം. ദുർബലമായവൻ്റെ തോളിൽ കയറി പലരും പലതും പറയാറുണ്ട്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളിൽ പാവപ്പെട്ടവനെതിരെ അല്ലെങ്കിൽ ചെറിയ ഗ്രൂപ്പുകൾക്കെതിരെ ചെറിയ സംഘങ്ങൾക്കെതിരെയൊക്കെ ഓരോരുത്തർ വലിയ വാഗ്വാദങ്ങൾ ഇത് ജേർണലിസ്റ്റിൻ്റെ ഭാഗമാണെന്ന് പറയാറുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ശക്തനെതിരെ, കരുത്തനെതിരെ, ഹിറ്റ്ലർമാർക്കെതിരെ, മുസോളിനിമാർക്കെതിരെ ഒന്നും പ്രതികരിക്കാൻ ആരുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ജേർണലിസം മാറി ജേർണലിസത്തിലേക്ക് നമ്മൾ പോകുന്നു എന്നുള്ളത്. ആ ജേർണലിസത്തിൻ്റെ കാലത്താണ് ഷാജൻ സ്കറിയയുടെ പ്രസക്തി. ആരെങ്കിലും പിന്നെ ഭയന്ന് പറയാത്ത കാര്യങ്ങൾ, ആരെങ്കിലും എൻ്റെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുമെന്ന് വിചാരിച്ച് പറയാത്ത കാര്യങ്ങൾ, ആരെങ്കിലും ഞാനിത് പറഞ്ഞാൽ ഈ സമൂഹം എനിക്ക് എതിരാകുമോ എന്ന് വിചാരിച്ച് മൂടി വയ്ക്കാൻ, അല്ലെങ്കിൽ ഒരു വലിയ ആൾക്കൂട്ടം എനിക്ക് എതിരാകുമോ എന്ന് വിചാരിച്ച് മൂടി വയ്ക്കാൻ ശ്രമിക്കുന്ന ചില വിഷയങ്ങൾ, അത് ഷാജൻ സ്കറിയ പറയുന്നു എന്നുള്ളതാണ് ഷാജൻ സ്കറിയയുടെ വർദ്ധിച്ചു വരുന്ന ആൾക്കൂട്ടം.
പക്ഷേ ഒരു വിഭാഗം, വലിയൊരു വിഭാഗം ജനങ്ങൾ, അത് ഞാൻ പറയുന്നത് കമ്മികൾ മാത്രമല്ല സാർ, വലിയൊരു ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ പെടുന്ന ആളുകളായിരിക്കും. അവർക്കെതിരെ വന്ന വാർത്തകളല്ല, അവരുടെ ബോധത്തിനെതിരെ വന്ന വാർത്തകൾ ഉള്ള ഒരു അജിറ്റേഷൻ്റെ ഭാഗമായിരിക്കും. തല്ല് കിട്ടിയത് നന്നായി എന്ന് പറയുന്ന ഒരു വലിയ സമൂഹമുണ്ട് ഇവിടെ. അത്തരത്തിലുള്ള ആളുകളോട് എന്താണ് പറയാനുള്ളത്?
തല്ല് നിനക്കും കിട്ടുമെന്നേ പറയാം. കാരണം തല്ലെന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമുള്ളതല്ല, ഈ സമൂഹത്തിൽ എല്ലാവരും പേടിക്കേണ്ടതായിട്ടുണ്ട്. കാരണം തല്ലുന്ന ഒരു സമൂഹമുണ്ടായാൽ തിരിച്ച് തല്ലാൻ വേറെ ചിലരും ഉണ്ടാകുമെന്നുള്ളത് ഇവരും കൂടെ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെയാണ് ഞാൻ ബംഗാളിലെ കഥ എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. മമതാ ബാനർജി എങ്ങനെയാണ് അവരുടെ ഭരണം പിടിച്ചത്? പാർട്ടി ഓഫീസുകൾ കയറി ആക്രമിച്ചുകൊണ്ട് CPM-കാരെ മൃഗീയമായി തല്ലി ഓടിച്ചുകൊണ്ടാണ് അവിടെ മമതാ ബാനർജി ഭരണം പിടിച്ചത്. ഇപ്പം അവിടുത്തെ പാർട്ടിയുടെ അവസ്ഥ എന്താണ്? കൊടി വയ്ക്കാൻ ആളില്ലാത്ത അവസ്ഥ. ഒരു സീറ്റ് പിടിക്കണമെങ്കിൽ തൻ്റെ ബദ്ധശത്രുവായ കോൺഗ്രസിനോട് ചേർന്ന് നിന്നിട്ട് പോലും കഴിയാത്ത അവസ്ഥ. അതങ്ങനെയായില്ലേ? നമുക്ക് അത് വലിയൊരു ഭവിഷ്യത്തിലേക്കാണ് പോകുന്നത്. കേരളത്തിൽ വരാൻ പോകുന്നത് വലിയ ഭവിഷ്യത്താണ്. നിങ്ങൾ നോക്കിക്കോ, ഇത് നിസ്സാരമായിട്ട് അവസാനിക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ വിചാരിക്കും ആളുകൾ പ്രതികരിക്കുന്നില്ല, ആളുകൾ ഭീരുക്കളാണെന്ന്. മറവെച്ച് വോട്ട് ചെയ്യാൻ അവനൊരു ഭീരുത്വവും ഇല്ല. അത് ചെയ്യും, ജനങ്ങളത് ചെയ്യും. അതിൻ്റെ സമയം അടുത്തിരിക്കുകയാണ്. നിങ്ങൾ നോക്കിയോ, വലിയ മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. ഒരുപക്ഷെ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു 2026 മന്ത്രിസഭ പോലും ഒരു നിയമസഭ പോലും വന്നുകൂടായികയില്ല. കാരണം ജനങ്ങൾ അസംതൃപ്തരായിരിക്കുന്നു. അപ്പോൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ആർക്കും പിടിയില്ലാത്തൊരവസ്ഥയാണ്. കുറേ പേർ ഇന്ന പാർട്ടിക്ക്, ഇന്ന ജാതിയുടെ പിന്നിൽ നിൽക്കുന്ന പാർട്ടിക്ക്, മറ്റേ മതത്തിൻ്റെ പിന്നിൽ നിൽക്കുന്ന അവിടെ ഇങ്ങനെ വോട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് പോയിരിക്കുന്നു. നമ്മൾ അക്രമം കൂടുതൽ വളർത്തിയാലുള്ള പ്രശ്നം എന്നറിയാമോ? വീരപ്പന്മാരും ഭിന്ദ്രൻവാലമാരും ഒക്കെ നാട്ടിൽ വളരും. അക്രമം ആരുടെയും കുത്തകയല്ല. നമുക്ക് 50 പേരെ സംഘടിപ്പിക്കുക ഒരു വലിയ കാര്യമൊന്നുമല്ല. നിങ്ങളൊരു കാര്യം നോക്കിക്കോ, രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ നിന്ന് നിയന്ത്രണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇന്ത്യയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാദ്യം വന്നത് മുതലാളിത്തം ഇതിനെ ഏറ്റുപിടിച്ചു എന്നുള്ളതാണ്. പല രാഷ്ട്രീയ പാർട്ടികളെയും മുതലാളിമാർ സ്പോൺസർ ചെയ്യുകയാണ്. ആ മുതലാളിത്തം ഇന്ന് ആ പാർട്ടികളിൽ കുടികൊള്ളുകയാണ്. അപ്പോൾ എനിക്ക് കാശുണ്ടെങ്കിൽ എനിക്ക് ഏത് പാർട്ടിയെയും സ്വാധീനിക്കാം, ആ പാർട്ടി എന്നോടൊപ്പം നിൽക്കുമെന്നുള്ള അവസ്ഥയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താണ്? രാഷ്ട്രീയക്കാരുടെ ഒരു വോയിസ് പോയി. സ്വന്തമായി പണം സമ്പാദിച്ച് ജനങ്ങളിൽ നിന്ന് ബക്കറ്റ് പിരിവ് നടത്തി പാർട്ടിക്ക് പോസ്റ്ററും കൊടിയും ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ശൈലി മാറി ഒറ്റ ചെക്കിൽ ഒരു ഇലക്ഷന് മുഴുവനുള്ള പണം സമ്പാദിക്കുന്നു, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരിൽ നിന്ന് സമ്പാദിക്കുമ്പോൾ അവൻ്റെ കീഴിൽ അടിയറവ് പറയുകയാണ് ചെയ്യുന്ന പാർട്ടി. അവിടെ ജനാധിപത്യം പകുതി പോയി. ഇനി തകരാനിരിക്കുന്ന ഒരു ജനാധിപത്യം ഈ അക്രമരാഷ്ട്രീയമാണ്. അക്രമരാഷ്ട്രീയത്തിന് വേറെ ഒരു ബുദ്ധിമുട്ടും വരില്ല എതിര് വരാനായിട്ട്. കാരണം ഓരോ ജംഗ്ഷനിലും ഇന്ന് ഗുണ്ടകൾ വളർന്നു എന്നുള്ളത് എനിക്ക് 5000-ഓളം റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രവർത്തകനായിരുന്ന എനിക്കറിയാം. അവരെ ഒന്ന് സംഘടിപ്പിക്കാൻ ആരെങ്കിലും തുനിഞ്ഞാലുണ്ടല്ലോ, പോലീസ് ഫോഴ്സിന് സമാന്തരമായൊരു ഫോഴ്സ് ഇവിടെ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതാരും ചെയ്യാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളയമില്ലാതെ ചാടുന്ന ഒരുപാട് പേര് വരും. ആ അവസ്ഥയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലെ രാഷ്ട്രീയം കൊണ്ട് എത്തിക്കരുത് എന്നൊരു റിക്വസ്റ്റാണ് എനിക്കുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാഷ്ട്രീയ പാർട്ടികൾ വളരെ ശക്തിയോടുകൂടി അക്രമത്തെയും പണക്കൊഴുപ്പിനെയും എതിർത്തില്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയം പണച്ചാക്കുകൾക്കും അക്രമികൾക്കും അടിയറവ് വയ്ക്കും. അത് നമ്മൾ ഉദ്ദേശിക്കാത്ത വലിയ അരാജകത്വത്തിലേക്ക് ചെന്നെത്തും. പിന്നെ രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും സേ ഇല്ലാതായി പോകും. ഇപ്പം തന്നെ ആയിട്ടുണ്ട്. പ്രധാന രാഷ്ട്രീയക്കാർക്ക് പലർക്കും സേ കുറഞ്ഞു തുടങ്ങി. സ്വന്തം പാർട്ടിയിൽ സേ കുറഞ്ഞു തുടങ്ങി. സ്വന്തം പ്രസ്ഥാനത്തിൽ നിന്ന് എതിർപ്പുകൾ ശക്തമായി വന്നു തുടങ്ങി. അത് നമ്മൾ ചൂണ്ടുപലകയായിട്ട് കാണണം. അക്രമം കൂടുതൽ ആര് കാണിക്കുന്നോ അവർ ഒരു ഭിന്ദ്രൻവാലയെ ഓപ്പോസിറ്റായി വളർത്തുന്നു എന്ന് ഓർത്തോണം. ഇത് ഗുണ്ടകളുടെ നിങ്ങൾ നോക്കിയോ, ഏത് ഗുണ്ടയാണ് കത്തിക്ക് നിന്നെ ഞാൻ തകർത്ത് കളയുമെന്ന് പറയുന്നില്ലേ, അവനൊരു ബദൽ ഇന്നുണ്ട്. ഒരു കൊച്ചു പിച്ചാത്തിയുമായിട്ട് ഒരു ബദൽ അവിടെ നടപ്പുണ്ട്. അവൻ എന്നാണ് ആ പിച്ചാത്തി അയാൾക്ക് കയറ്റുന്നതെന്ന് മാത്രമേ നിങ്ങൾ നോക്കേണ്ടതുള്ളൂ. കാരണം അതാണ് ലോകക്രമം, ലോകത്തിൻ്റെ രീതി അതാണ്. ഈ രീതിയിലാണ് ഗുണ്ടകൾ പ്രവർത്തിക്കുന്നത്. ഏത് ഗുണ്ടയാണ് മരിക്കാത്തത്, അല്ലെങ്കിൽ ക്രൂരമായി വധിക്കപ്പെടാത്തത്, അല്ലെങ്കിൽ അംഗഭംഗം സംഭവിക്കാത്തത്? കിരീടം സിനിമ വെറുതെ ഉണ്ടായൊരു സിനിമയല്ല. മര്യാദക്കാരനായ മോഹൻലാൽ കിരിക്കടൻ ജോസിനെ മൃഗീയമായി ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സീൻ കണ്ടില്ലേ? ആ സീൻ എങ്ങനെ ഉണ്ടായി? അതുപോലത്തെ വികാരങ്ങളുള്ള ഒത്തിരി പേര് ഈ കേരളത്തിൽ ജീവിക്കുന്നതെന്ന് എനിക്കറിയാം. കാരണം എനിക്കെതിരെ വരുന്ന അക്രമം, എനിക്കെതിരെ കൂട്ടം ചേർന്ന് ചിലർ ആക്രമിക്കുന്നു, ഇതിനെ ഞാൻ എങ്ങനെ പ്രതികരിക്കണം, പ്രതിരോധിക്കണം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു വലിയ സംഘമുണ്ട്. അവരെ യോജിപ്പിക്കാൻ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചാലുണ്ടല്ലോ, രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിലൊന്നും നിൽക്കില്ല. വലിയ ഭൂകമ്പത്തിലേക്ക് അത് പോകും. പോലീസുകാരുടെ കയ്യിൽ നിൽക്കാതെ വരും. പോലീസുകാർക്ക് ഇതൊക്കെ അറിയാം.
എത്ര ഗുണ്ടകളെ പേടിച്ച് നടക്കുന്ന പോലീസുകാരുണ്ടെന്നറിയാമോ? വലിയ തൊപ്പിയൊക്കെ വെച്ച് നിൽക്കുന്നവർക്ക് പോലും ഇവിടുത്തെ പല ഗുണ്ടകളെയും പേടിയാണ്. അവനെ ഗുണ്ടാ ലിസ്റ്റിൽപ്പെടുത്താൻ പേടിയാണ്. അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ശ്രമിക്കുന്ന എത്ര പോലീസ് ഓഫീസർമാരുണ്ടെന്നറിയാമോ? ഇത് കൊണ്ടുപോകുന്നത് വലിയ അരാജകത്വത്തിലാണ്. അത് കൈയടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചോളുക. നിങ്ങൾ കൈയടിക്കുന്നത് നിങ്ങളുടെ കൈകൾ ആരെങ്കിലും ജോസഫ് മാഷിൻ്റെ കൂട്ട് വെട്ടുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും നിങ്ങൾ ആ കൈയടിച്ചതിൻ്റെ ദോഷം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ പക്ഷേ വൈകിപ്പോകും.
തീർച്ചയായിട്ടും. എന്തായാലും മാധ്യമ സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന സ്വാതന്ത്ര്യമാണ്. അഭിപ്രായം പറയാൻ അവകാശമുണ്ട് ഈ നാട്ടിൽ. അത് മറന്നുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ പ്രവർത്തിക്കുന്നത്. എന്നിട്ട് ഇവർ തന്നെ ഫാഷിസത്തിനെതിരെ കൊടിപിടിക്കുന്നു. അത് നെറികെട്ട രാഷ്ട്രീയമാണ് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. marunadanmalayalee പ്രവർത്തനം ഇനിയും തുടരും, അത് എത്ര രക്തസാക്ഷികളെ ഉണ്ടാക്കിയിട്ടാണെങ്കിലും. നമസ്കാരം.
നമസ്കാരം.